വൈകുന്നേരം വരെ മക്കൾക്കൊന്നും വേണമെന്ന് പറഞ്ഞില്ല കേട്ടോ. ഒരു വിളക്കൊക്കെ വെക്കാറായപ്പോ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ പറഞ്ഞിട്ട് ഭയങ്കര വാശിയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ചക്കപ്പം അല്ലാട്ടോ ഉണ്ടാക്കണത്. ഇത് നമ്മള് ഏലമംഗലത്തിന്റെ ഇലയാണ്. നമ്മൾ രാധേടത്തിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, ഏലമംഗലത്തിന്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ തേങ്ങ ചെറു ചെറുതായിട്ട് നുറുക്കി വെക്കുന്നുണ്ട്. സുന്യ, ആ ബെല്ലൊന്ന് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിക്കാം. അര കിലോ വെല്ലം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ വെല്ലം ഉരുക്കിയെടുക്കട്ടെ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു പലഹാരല്ലേ, ഒരു പലഹാരമല്ല, നമ്മൾ ഉണ്ടാക്കാൻ പോണ പലഹാരം. ഇന്ന് നമുക്ക് കമന്റിൽ കൂടെ ചേച്ചി ഗോതമ്പ് പൊടിയും കൊണ്ട് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി കാണിച്ചു തരുമോ, എന്താ അത് നമ്മൾ ആവിയിലൊക്കെ വേവിച്ചെടുക്കണം പലഹാരം ഉണ്ടാക്കി കാണിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പോ നമ്മള് ഇന്ന് അത് പറഞ്ഞതും കൊണ്ട് പിന്നെ മക്കൾക്ക് ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, വെള്ളമില്ലായും ഒക്കെ ഇട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ദാ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഓ തണ്ണിമത്തൻ തണുത്തോ ചൂടായോ?
എന്താണ്
ഇതാരാ കൊണ്ടുവന്നേ?
തണ്ണിമ
ഞാൻ കൊണ്ടെന്ന്
കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
തോന്നുന്നില്ല, ഞാൻ കൊണ്ടുവന്ന തോന്നുന്നില്ലേ? എന്താ കുഞ്ഞാ നീ
ദാ നമ്മള് വെല്ലം ഉരുക്കി വെച്ചതില്ലേ, വെല്ലം ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കണ്ട് കേട്ടോ. അരിച്ചു വെച്ചതാണ് ചൂടാറിയപ്പോ. ദാ
ഇത് നാളെ കുറിച്ചാ പോരെ? ഏ മാറിക്ക് മാറിക്ക്
നല്ല ചൂടുണ്ട് ലല്ലമ്മ, നല്ല ചൂടുണ്ട്.
ഉം ചൂടൊന്നുമില്ലേ?
മാറിക്ക് മാറിക്ക്.
ചൂടുണ്ടെങ്കി അമ്മ ഇങ്ങനെ കുഴയ്ക്കോ?
ഓ
ഇതെന്താ മാവിടാ? നമ്മളിതിക്ക് തേങ്ങയല്ലേ, തേങ്ങ കൊത്തും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
കറണ്ട് പോയതാ.
കരണ്ട് പോയിട്ടോ.
ഇന്ന് മൊത്തത്തിൽ ചുറ്റി തിരിച്ചിട്ടുണ്ടോ? എന്താ കൊറേ നേരമായില്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഓ ഒന്ന് നമ്മൾ എത്ര നേരമായി നോക്കിക്കൊണ്ടിരിക്കണമെന്നറിയോ? ഇനി നല്ല പോലെ കുഴക്കട്ടെ കേട്ടോ. നെയ്യിൽ വറുത്തിടുക വെച്ചാലും നല്ലതാണ്. ഞാൻ നെയ്യിലൊന്നും വറുത്തിട്ടില്ല. നല്ല മണമുണ്ട് ഇതില്.
ലൈറ്റ് കിട്ടുണ്ടോ അമ്മ?
ഏലക്കായ് ഏ
ഞാൻ ഇപ്പൊ നേരെ കിട്ടുന്നുണ്ട്.
കിട്ടുണ്ടോ?
കിട്ടുണ്ടോ?
ഞാൻ ലൈറ്റ് പിടിച്ചുതരാം.
എന്റെ കണ്ണ് പൊട്ടും.
എന്താ ചെയ്യണ് എന്താ ചെയ്യണ് കാണണ്ടേ?
അവന്റെ കണ്ണ് പൊട്ടുത്രേ
അല്ലെങ്കിൽ
ഏട്ടാ, അവന്റെ കണ്ണ് പൊട്ടുന്ന്.
കണ്ണൊന്നും ലൈറ്റിക്ക് എന്തിനാ കുട്ടി നോക്കുന്നത്?
ഇതാ
നിന്റെ അടുത്ത് ആരാ ലൈറ്റിൽ നോക്കാൻ പറഞ്ഞു?
ആ എന്തിനാ ലൈറ്റിക്ക് നോക്കണേ?
നാളെ.
ഇതാ ഈ പരുവത്തിൽ മാവാക്കിയാൽ മതി കേട്ടോ. ഇതില്ലേ ഒരുപാട് ലൂസാക്കാനും പാടില്ല, ഒരുപാട് ടൈറ്റാക്കാനും പാടില്ല. തേങ്ങാക്കൊത്ത് തോരട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്തിട്ടുമ്പോഴാണ് ഇങ്ങനെ കടിക്കുമ്പോഴും നല്ല രസം ഉണ്ടാവുള്ളൂ അല്ലേ പൊന്നോ? ഇന്ന് നമുക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ സന്തോഷമൊന്നുമല്ല, അതൊരു വലിയൊരു സന്തോഷമാണ്. എന്താ പറയുക,
ഈ തണ്ണിമത്തൻ്റെ ഒരു കഥ പറയാനുണ്ട്. അതാണ് ഒരു തണ്ണിമത്തനല്ല, രണ്ട് തണ്ണിമത്തനായിരുന്നു കേട്ടോ. ഒന്ന് ആ കരണ്ട് വന്നു പോവും ചെയ്തു.
കരണ്ട് വന്നു, വന്നു പോയി.
ഒരു തണ്ണിമത്തൻ വന്നപ്പോ തന്നെ കുട്ടികളൊക്കെ കൂടി മുറിച്ച് തിന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ദാസ്, കൃഷ്ണദാസ്,
കൃഷ്ണദാസ് നമ്മുടെ വീഡിയോ എന്താ ആയിരത്തിന്റെ സബ്സ്ക്രൈബർ ആയിരത്തിന് താഴെയുള്ള സമയം മുതൽ നമ്മുടെ ഇപ്പൊ വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ഏത് വീഡിയോയുടെ താഴെ എന്താ
എല്ലാ വീഡിയോയിലും ആ അത്
ഞാനങ്ങനെ കൃഷ്ണദാസ് കൃഷ്ണദാസ്
ആ തന്നെ കൃഷ്ണദാസ് എന്ന് പറയുന്നത്
തന്നെയാണ് ദാസ്. എല്ലാ വീഡിയോയിലും സ്ഥിരമായിട്ട് ദാസിന്റെ കമന്റ് ഉണ്ടാവും.
സ്ഥിരമായിട്ട് കമന്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ലൈവിലാണ് വെച്ചാൽ ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മള് ഇന്ന് കഞ്ചിക്കോട്ടുന്ന് നമ്മളെ തെരഞ്ഞ് കണ്ടുപിടിച്ച് ഇവിടെ വന്നു.
അത് തെരഞ്ഞു കണ്ട് തെരഞ്ഞു കണ്ടുപിടിച്ചതിൽ വേറൊരു കാര്യം കേട്ടോ, നമ്മുടെ ഫോൺ നമ്പറോ അല്ലെങ്കിൽ വീടിന് കോണിക്കഴി എന്ന് പറഞ്ഞ സ്ഥലം മാത്രമേ ആൾക്കറിയൂ. ആ സ്ഥലം വെച്ച് കണ്ടുപിടിച്ച് വീട് തന്നെ കണ്ടുപിടിച്ച് വന്നു.
വീടിന്റെ മുമ്പിൽ വന്ന് നിന്നപ്പോ സത്യം പറയാ ഞങ്ങളൊരു അന്തം വിട്ടു. കാരണം നമ്മള് എന്താ ഈ കമന്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ, മൂപ്പരാളുടെ മുഖവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ പെട്ടെന്ന് എന്താ അമ്മ ഒരു മരിപ്പ് മരിപ്പിന് പോയിട്ട് വരുമ്പോണ്ട് അമ്മയുടെ കൂടെ വന്നിട്ട് ഞാൻ ഏട്ടൻ എന്താ അനിയ അനിയെന്ന് അമ്മ വിളിക്കുന്ന കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഏട്ടനെ ആരെങ്കിലും വന്നിട്ട് വിളിക്കുകയാണ്
നമ്മുടെ കൂടെ തന്നെ വന്ന ഒരു മരുപ്പിന് പോയിട്ട് വരുമ്പോൾ നമ്മുടെ കൂടെ വരുന്നത്
ആ ഞാനവിടെ ഉമ്മർത്ത് നിൽക്കുകയാണ്.
പറഞ്ഞിട്ട്.
അപ്പം അതിനെ വന്ന് വണ്ടിയും കൊണ്ടേ.
അതെ.
ആ എന്നിട്ട് അവിടെ ഉമ്മർത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അനിയേട്ടൻ്റെ വീട് ഇതല്ലേ?
ഉം.
എന്റെ കൂടെ വന്നത്.
ഓ
ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കേട്ടോ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
ആ കാരണം
കാരണം ഫോൺ നമ്പർ ഇല്ല, ഒന്നും നമ്മളെ കുറിച്ച് വേറെ ഒന്നുമില്ല.
ഞാനവിടെ നെല്ലിക്കുന്നത്തേടെ
കോണിക്ക
അവൻ മുറിച്ചാ മുറിച്ചാ.
ആളായിരിക്കും
ആ മുറിക്ക ഒറ്റ മിനിറ്റ് ഇതൊന്ന് പറയട്ടെ, നമ്മളെ കുറിച്ച് വേറെ ഒന്നും അറിയില്ല.
ഈ യൂട്യൂബ്
കോണിക്കഴി എന്ന് പറഞ്ഞൊരു സ്ഥലം മാത്രം അറിയൂ. എന്നിട്ട് പാലക്കാട് നിന്ന് വന്ന് ഈ നമ്മുടെ സ്ഥലത്ത് വന്ന് നമ്മളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. പറയുമ്പോഴൊക്കെ കോണിക്കഴി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോടും പറഞ്ഞ് സംഭവം പറഞ്ഞു തരും. കോണിക്കഴിയൊക്കെ വന്ന ഓരോ ഓട്ടോക്കാരോടോ അല്ല കടയിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ വേഗം അറിയും. പക്ഷെ ആൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ വന്ന് വന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു.
ചുറ്റി വളഞ്ഞിട്ടാ വന്നിറക്കണത്.
ഏ
ചുറ്റി വളഞ്ഞിട്ടാ വന്നിറക്കണ
ഒരുപാട് ചുറ്റി
ചുറ്റി വളഞ്ഞ
അറിയാ.
കളഞ്ഞിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി ആദ്യം വരുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരുപാട് നേരം ഒരുപാട് പ്രാവശ്യം മെസ്സേജിൽ കൂടെ ഒക്കെ നമ്പർ ചോദിച്ചാണ് നമ്മൾ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം അങ്ങോട്ട് ചോദിച്ചാണ്.
നമ്പറ് ചോദിച്ച
പക്ഷെ ആൾക്ക് മെസ്സഞ്ചർ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ വിളിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ച് നമ്പർ ചോദിച്ചു. പക്ഷെ ആള് നമുക്ക് തിരിച്ച് വലിയൊരു സർപ്രൈസ് തന്നിട്ട് നമ്മൾ തെരഞ്ഞ്
പിടിച്ച് നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്നു കേട്ടോ.
ഇവിടെ വന്നിട്ട് ആരോ ചോദിച്ചപ്പോ മനസ്സിലായോ എന്ന് ചോദിച്ചു. മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് ഇപ്പൊ അത് കുടുംബത്തിലിപ്പോ ആരും എന്റെ ഓർമ്മയിൽ പെട്ട ആരും ഒരു മുഖപരിചയം തോന്നിയില്ല. ഞാനപ്പോ ആലോചിച്ചപ്പോ ദാസാണ്, കൃഷ്ണദാസാണ് പറഞ്ഞു.
അതെന്താ
ഞാൻ തന്നെ ഞെട്ടിത്തരിച്ചു. ഞാൻ കുറച്ചു നേരം സംസാരിക്കുകയും ചെയ്തില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ വന്ന് നമ്മുടെ മുന്നിൽ നിന്ന് ശരിക്കും സർപ്രൈസ് ആയി പോയി. അപ്പൊ ദാസ് വരുമ്പോ കൊണ്ടുവന്നാണിത്. ഒന്ന് കുട്ടികൾ അപ്പൊ അത് തന്നെ മുറിച്ച് കഴിച്ചു.
വന്നതല്ല, വന്നിട്ട് പോയി. പിന്നെ
അപ്പോ അതിനുശേഷം ഒന്ന് കുറച്ച് മാറ്റി വെച്ചാണ്. നമുക്ക് അപ്പൊ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
വീഡിയോയില്
കാരണം നമ്മളൊന്നും ആരും റെഡി ഉണ്ടായിരുന്നില്ല. കിണറിൽ വെള്ളമില്ലാത്ത കാരണം എല്ലാവരും കുളിക്കുക, വീട്ടിലത്തെ പണികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങള് കുളിച്ചിട്ടൊന്നും വീഡിയോ എടുക്കാൻ എന്തിനൊന്നും നമുക്ക് തോന്നിയില്ല കേട്ടോ. നമ്മൾ കൊറേ
അല്ല, ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ അപ്പൊ അത് വീഡിയോയിൽ വരാൻ പെട്ടെന്ന് നമ്മളെ പോലെ അല്ലല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളെ പോലെ അല്ലല്ലോ. ക്യാമറയ്ക്ക് മുന്നിൽ പെട്ടെന്ന് വന്ന് നിൽക്കുന്ന പറയുമ്പോൾ ഒരു മടി ഉണ്ടാവല്ലോ. അപ്പൊ അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. അതാണ് നമ്മൾ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പൊ എന്തായാലും
ദാസ് വന്നതിലും അതേപോലെ സർപ്രൈസ് ചെയ്ത് തന്നതിലും.
ദാസേ thanks വന്നതിലും അതേപോലെ നമുക്കൊരു സർപ്രൈസ് തന്നതിലും കുറെ നേരം നമ്മളോടൊപ്പം ചെലവഴിച്ചതിനും എല്ലാം ഒരുപാട് നന്ദി.
പക്ഷെ ആകെ ഒരു ഒരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. രണ്ടും കെട്ട സമയത്താ വന്നത്. എങ്ങനെയാ പറഞ്ഞാ വെച്ചാൽ ഒരു പതിനൊന്ന് മണി പോലില്ലമ്മ ആ സമയത്ത് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പോ ഇല്ല എന്ന് പറഞ്ഞിട്ട് കഴിക്കാനും നിന്നില്ല. അപ്പൊ ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോണേ.
ആ തുണി ഇനി മൊത്തം പിണ്ടിയാക്കും ഞാൻ.
മധുരം ഉണ്ടാ?
ചുരുക്കിനാ ഞാൻ പറഞ്ഞ
നല്ല മധുരമുണ്ട്.
കുപ്പായില്ലേ? കുപ്പായില്ലേ? കുപ്പായിലാവില്ലേ?
ഏ എങ്ങനെ?
സാറില്ല.
അപ്പോൾ ദാസിന് ഒരിക്കൽ കൂടി thanks.
ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുള്ളി ശർക്കര ഏലക്ക ഇട്ട് കൊടുത്തിട്ടാണേ.
ആ നല്ല മണം വരുന്നുണ്ടോ?
ഇങ്ങനെ
ഇതെന്താ ശർക്കരയാണ് ഉരുകി ഇതായി നിൽക്കുന്നത്?
ഏയ് ഞാനത് തുള്ളിയും കൂടി ഒഴിച്ചതാണേ, കയ്യിലാക്കണ്ട പറഞ്ഞിട്ട് ഞാനിപ്പോ ശരി. എന്താ അമ്മുട്ടി?
ആയോ?
ഇല്ല
ആയില്ലടാ, ഉണ്ടാക്കുമ്പോഴേക്കും ആവുമോ?
ഉണ്ടാക്കുമ്പോ ആവും.
അയ്യോ, അമ്മേനെ വിളിച്ചോടുന്ന.
അമ്മ എന്താ അവിടെ ഇരിക്കല്ലേ. എലമംഗലത്തിന്റെ ഇല കുറേ നാളെ രാവിലേക്കും കൂടി വെക്കാല്ലേ. ഇവിടെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളമൊക്കെ ചൂടാക്കി ഇത് വേഗം വേഗം ഇത് കഴുകി വെച്ചതാണ് കേട്ടോ എലമംഗലത്തിന്റെ ഇല. കുമ്പിള് കുത്തണ്ടേ, ഇങ്ങനെ കുമ്പിളുത്ത, ഇങ്ങനെ കുമ്പിളുത്തം വെക്കോ?
എങ്ങനെ കുമ്പിളെത്തുക?
ഏ ഇതിന്റെ ഒരു മണം, ഒരു വല്ലാത്തൊരു മണാട്ടോ,
നല്ല മണ ചീത്ത മണ.
നല്ല മണം
ഇതിന്റെ മണം നല്ല മണം, ചീത്ത മണം.
എലമംഗലത്തിന്.
ഏലമംഗലത്തിന്റെ മണം പറഞ്ഞ ഒരു പ്രത്യേക മണല്ലേ?
ഇതല്ലേ ബിരിയാണിക്ക് ഉണക്കിയിട്ട് ഉപയോഗിക്കുക.
ഏ ഇതാ ഒരു പാ
ആ മതി ഉണ്ണി,
വേണ്ട, കൊല വേണം.
എന്ത്
മതി മതി, ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി. ഇതെങ്ങനെ എന്താ ചെയ്യണത്?
ഇതങ്ങനെ വെക്കുക, എന്നിട്ട് ഇത് കുത്തുക. അതിങ്ങനെ
നമ്മൾ ചക്കപ്പ ഉണ്ടാക്കുന്നില്ലേ അമ്മ?
അത് ഇത്ര നിറക്കണ്ട, എന്നാലേ ഇത്ര തന്നെ നിറക്കണ്ട,
ഏ
അമ്മ
എന്നാലേ മടക്കി കുത്താൻ പറ്റും.
ഉം ചക്കപ്പ ഉണ്ടാക്കില്ലേ?
നമ്മൾ ചക്കപ്പ ഉണ്ടാക്കുന്നില്ലേ?
ഇതിന്റെ ഇലയുടെ പേരെന്താ? ചിലര് പറഞ്ഞെന്താ പയനല്ലേ?
ആ നമ്മളിവിടെ എലമംഗലം എന്ന് പറയും.
ഏ അമ്മ
ഇപ്പോൾ അത് ഓരോ ഓരോ ഭാ
അമ്മ ഇപ്രാവശ്യം ചക്കപ്പ ഉണ്ടാക്കുന്നുണ്ടോ?
ചക്ക പഴുത്തത് കെട്ടിട്ട്
ഓരോ ഭാഗത്ത് ഓരോ പേരാകൊണ്ട് നമുക്ക് എല്ലാ പേരൊന്നും ഓർമ്മ നിൽക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ചക്ക മറ്റേതായി വെന്ത് പോവുക ചെയ്യണ്.
മൂത്ത പറ്റില്ല. പിന്നെ
ഇതാ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. എന്റെ കുഞ്ഞാ ഇതാ എന്താ ഷേപ്പ് കണ്ടില്ലേ?
ഓഫാക്കിയേ. സമൂസ എനിക്ക്
സമൂസ ഷേപ്പ്. എന്താ അമ്മ ഏ
എന്താ പൊള്ളേക്കൂടെ കുടിച്ചോണ്ട്
വീട്ടിൽ ഇങ്ങനെ നിന്ന് ഞാനിത് ഉണ്ടാക്കണത് വീട്
ഇങ്ങോട്ട് ഇരുന്നോളി. ഏട്ടൻ നീക്കി, എന്നാലേ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റുള്ളേ.
മാറി അതിന് ഇങ്ങനെ വിക്രമാദിത്യന് വേതാളം പോലെ ഈ കുട്ടി വേതാളം ഇങ്ങനെ കിടന്നു പിന്നെ
ഇത് ഉണ്ടാക്കില്ലായിരുന്നു കേട്ടോ. എന്താ ഞാനിന്ന് നാളെ ഉണ്ടാക്കാന്ന് പറഞ്ഞതാണ്. ഇവൻ സമാധാനം തരില്ല. എപ്പോഴാ ഉണ്ടാക്കുക മാറൂട്ടെ. ഇതെന്നിട്ട് ഉണ്ടാക്കിയിട്ട് മറ്റേ തിന്നാതെ ഇങ്ങോട്ട് ഇരിക്കണം.
അന്ന് കല്യാണ വാർഷികത്തിന് ബിരിയാണി മേടിച്ചാലേ.
തിന്നു.
വെള്ളം
ഈ പൊരിച്ചിലൊന്നും വേവിച്ചാ കാണില്ല.
ആ ആ കല്യാണ വാർഷികത്തിന്റെ അന്ന് ഉച്ചക്ക് ഓ ഏതില്ല ഒത്തേ
ഏ ഇല്ലേ,
ഇല്ലടി. ആ അത് അമ്മ അങ്ങനെ ആയിട്ടുണ്ട്. ഇതാണ്ടോ കേക്ക് പോലെ ഇങ്ങനെ. ഇല്ല ഉണ്ണി,
ഏ
നീ ഒന്ന് വെപ്രാളം കാണിക്കാണ്ടിരിക്കുക. ഇതൊന്ന് ഉണ്ടാക്കാൻ ഒന്ന് ഉണ്ടാക്കാൻ സമ്മതിക്കയ്യ്.
ചക്കട തലേ കൂടെ
ഇവിടെ മഴ പെയ്തു കേട്ടോ. എന്താ നിങ്ങളുടെ അവിടെ മഴ പെയ്തോ? രണ്ട്
മഴ പെയ്തുകൊണ്ട് നല്ല ചൂട്.
മഴ പെയ്തോ കൊണ്ട് നല്ല ചൂട്.
കോലായിലധികം ചൂടില്ല.
ഏ കൊലയിലല്ലേ? ആ
പുറത്തും ചൂടില്ല, ഈ അടുക്കളയിൽ മാത്രം ഇങ്ങനെ ചൂട്.
അമ്മോ
കണ്ടില്ലേ, സെറ്റായില്ലേ?
ഇതാ ഓലപ്പടക്കം.
ഓലപ്പടക്കം പോലെ.
എന്തെങ്കിലുമൊക്കെ ഒരു പേര്.
ഏ പോയാ പോയി.
ഏട്ടൻ പോയപ്പോ
ഏട്ടനില്ല, നീ വെച്ചാ നീ തിരിച്ചാ വെച്ചിരുന്നേ. അത് വെള്ളത്തിൽ
ഓരോന്ന്
ഇതെങ്ങനെ കുത്തള്ളത് നോക്കിയിട്ട് എടുത്താൽ മതി. നീ അതില്ലാത്ത എടുത്തിട്ടാണ് മതി.
ഉത്തരവ് പ്രഭു.
കാണുമ്പോ ഒരു വൃത്തി ഉണ്ടാവണ്ടല്ലേ?
ഏട്ടൻ ഞാൻ ചെയ്യല് ഏട്ടൻ്റെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ എൻ്റെ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ എന്താ ഡിമാൻഡ് എന്നറിയോ?
ഡിമാൻഡ് ഡിമാൻഡ് അല്ല, ഇത് ഉള്ളത് കാണുമ്പോ ഒരു വൃത്തി വേണ്ട വെച്ചിട്ട്
നമ്മുടെ പൊന്നും കുടത്തിന് പൊട്ടെന്തിനാ പറഞ്ഞിട്ട് ചോദിക്കണം.
പ്രേമലൂത്ത പാടേര്
നമ്മുടെ വീഡിയോയില് കുട്ടികളും എല്ലാവരും ഉള്ളതും കൊണ്ട് കുറച്ച് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും കേട്ടോ.
പൊന്നാ അച്ഛാ.
എന്ത് ഇതാരവിടെ വന്ന് തിരക്കൂട്ടിന്?
ഏ
ആരാ തിരക്കൂട്ടിന്?
കുട്ടിക്ക് വേണ്ട, പാപ്പ വേണ്ട.
ഏട്ടാ ലേട്ടാ,
അതൊക്കെ ഉണ്ടാവും,
നമ്മുടെ എന്താ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാവും.
അതൊക്കെ ഉണ്ടാവും.
കാരണം നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉണ്ട്. ശരിക്കും നമുക്ക് എല്ലാവർക്കും എല്ലാവരുമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കണതിൽ ഒരർത്ഥമില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ എവിടെയാണ് പറഞ്ഞു വെച്ചാലും മക്കൾക്ക് അമ്മേനെയും വേണ്ട, അച്ഛനെയും വേണ്ട, കുടുംബവും വേണ്ട, പെങ്ങന്മാരും വേണ്ട, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിക്കല്ലേ ഇനി പോണത്. അപ്പൊ നമ്മള് ഉള്ള കാലം സന്തോഷത്തോടെ എല്ലാവരും ആയിട്ട് കഴിയുക ലേട്ടാ.
പൊന്നു,
അതെ, ഇതിലുണ്ടാക്കണ്ട.
എന്താ എന്താ വെച്ചാല് ഇപ്പുള്ള ആൾക്കാർക്ക് ഫുള്ളും എന്താ ആ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ.
എന്താണ്
എൻ്റെ കൂട്ടുകാരി ഇങ്ങനെ വിളിക്കുമ്പോ പറയേ, അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, ഇതില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയേ. നമ്മളെ ചീത്ത പറയാത്ത അച്ഛനമ്മമാരും ഉണ്ടാവില്ല. എന്താ കൂടപ്പറപ്പുകളാണോ വെച്ചാലും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത കൂടപ്പറപ്പുകളും ഉണ്ടാവില്ല. അതൊക്കെ ഉണ്ടെങ്കിലല്ലേ ജീവിതത്തിൽ ഒരർത്ഥമുള്ളൂ. അല്ലാതെ എപ്പോഴും നമുക്ക് ചിരിയും കളിയും മാത്രമായിട്ട് എന്ത് ജീവിതമുണ്ട് അല്ലേ? ചില സമയത്തൊക്കെ അനിയേട്ടൻ പറയണ കേട്ട് കഴിഞ്ഞാ ഞാന് ഞാൻ ഏത് കൂടെ പോണെന്നറിയില്ല.
എന്താ പൊന്നു അത്?
എന്നിട്ടൊന്നും പറയാത്തത്
എന്താ അത്?
എന്തൊക്കെ ഞാൻ പറയും?
ഏ അത്
പാപ്പ
അല്ലേ
എല്ലാ വീട്ടിലും ഉണ്ടാവും. ഇപ്പൊ ആങ്ങള പെങ്ങന്മാരാണ് പറഞ്ഞു വെച്ചാ ആങ്ങള പെങ്ങന്മാർക്ക് ഉണ്ടാവും.
പാപ്പ.
ഇപ്പൊ നാത്തൂമാരാണ് പറഞ്ഞ നാത്തൂമാരാണ് പറഞ്ഞു വെച്ചാ നാത്തൂമാർക്ക് ഉണ്ടാവും. ആ എന്താ നമ്മള് ചിലത് പറയുന്നത് ഇഷ്ടമുണ്ടാവില്ല. അല്ലെങ്കിൽ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ.
ആ നിക്ക് നിക്ക്
മഴ പോയി കേട്ടോ, മഴയൊക്കെ പോയി.
മഴ പോയി.
മഴ മഴ ചാറ് ചെയ്യുന്നുണ്ട് കേട്ടോ. മഴ പോയി, മഴ ഒന്നും പെയ്യുന്നില്ല.
ഇതെന്താ മട്ടില് ചെമ്പിന്റെ ഒക്കെ അടപ്പുകളൊക്കെ ഇങ്ങനെ പോയിക്കണത്
ആ വെക്ക വളഞ്ഞ് കേടുവന്ന് നടക്കണം. അതിനാ കോഴിക്കൂട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് കോഴികൾ അതിൻ്റെ മുകളിൽ കൂടെ
നിക്കോ.
തള്ളിയിട്ടിട്ടാ.
പോയിട്ടൊക്കെ തള്ളിയിട്ടിട്ടാണ്.
വെള്ളം നല്ല പോലെ ചൂടായിട്ടുണ്ട്.
കഴിഞ്ഞ ചക്കക്കാലം കഴിഞ്ഞ ശേഷം കുമ്പളപ്പം കഴിച്ചിട്ടില്ല കേട്ടോ.
നല്ല വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ.
അതിന് ശേഷം ആദ്യമായിട്ട് കുമ്പളപ്പം ഉണ്ടാക്കണേ. ഇങ്ങോട്ട് കൊണ്ടു കാണിച്ചു കൊടുക്കാം.
ഏട്ടൻ്റെ ഒക്കെ നമ്മുടെ
നാളെ ആ എന്താ ചക്ക വേവുക ചെയ്യണത്.
നമുക്ക് ചക്ക ഇടാന്ന് പറഞ്ഞല്ലോ.
ചക്ക ഇടണേ.
അച്ചമ്മയുടെ ചക്ക കൂട്ടാൻ അടിപൊളിയാണ്. അച്ചമ്മേനെയും കൊണ്ട് ചക്ക കൂട്ടാൻ വെപ്പിക്കും.
നാളെ ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ ചക്ക ഉണ്ടാവും.
അതിപ്പോ ചിലപ്പോ നടക്കുമെന്നറിയില്ല. ചക്ക കൂട്ടാന് കഞ്ഞി, റേഷനരിയുടെ കഞ്ഞി, ചക്ക കൂട്ടാന് അച്ചച്ചന് നല്ല ഇഷ്ടമായിരുന്നു.
തോട്ടിയും കൊണ്ട് വലിച്ചിടാൻ പറ്റില്ല.
ഇപ്പൊ അച്ചച്ചൻ ഇല്ലാത്തതിന്റെ ഓരോ കുറവുകൾ എന്ന് പറയുന്നത് ചക്കയും മാങ്ങയും കാലാവുമ്പോ മറ്റേത് എത്ര ചക്കയും മാങ്ങയും തിന്നിരുന്നതാ. ഇപ്പൊ അതിന് വേണ്ടിയിട്ട് ചക്കയും മാങ്ങയും പേരിനില്ലേ, എവിടെന്നെങ്കിലും കിട്ടിയാൽ കൊണ്ടുവന്നിട്ട് ഓരോന്ന് പോ എന്താ
തിരിച്ച്
നമ്മളുടെ തൊടിയിലുണ്ട് ചക്കയുണ്ട്, മാങ്ങ
മാങ്ങയുണ്ട് ഇപ്രാവശ്യം.
എവിടെ?
മാങ്ങ ഉണ്ട്. പക്ഷെ മാങ്ങ പഴുക്കില്ല എന്നുള്ളൂ.
എവിടെ?
അവിടെ തന്നെ ആ മാങ്ങയിൽ പഴുത്ത് കഴിഞ്ഞാൽ പുഴു വരികയാണ്.
അത് അത് ആ മാങ്ങ ശരിയല്ല. നമ്മൾ
ഒന്നാമത് മഴയും കൂടിയും പെയ്താ പറയേണ്ട ആവശ്യമില്ല.
ഇഡ്ഡലി ചെമ്പ് ഇതാ അടച്ചു വെക്കണ്ടേ.
ഇതില് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നല്ലേ?
ആ
ഉം
ഇത് കഴിഞ്ഞില്ലേ?
അന്ന് നേരെ
കഴി കഴിഞ്ഞിട്ടൊന്നുമില്ല, മുകളിലുണ്ട്, ഇനിയുണ്ട്.
അത്
ഇല്ലേ അമ്മ?
വെറുതെ ഏ
മോര് കൂട്ടാന്റെ പുളിപ്പും കയ്പക്കട കയ്പും കൂടി പിന്നെ ആരാ തിന്നണം?
അല്ലേ?
ഇന്ന് നന്നായിട്ടുണ്ട്. ഇന്ന് കയ്പില്ലാത്തതുകൊണ്ട് ഒരു ഇളം കയ്പാണെങ്കിൽ രസമാണ് അതിന്.
ഇന്നതിന് ഇന്നതിനെ എന്താ ചെയ്തെന്നറിയോ? വെള്ളം ഒഴിച്ച് വേവിച്ചു, ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചു.
ആ മറ്റേ കറുക്കത്തിയുടെ പോ.
അത് കാണാനില്ലേ ഏട്ടനല്ലേ എടുത്ത്.
ഏയ് ഞാനിപ്പോ നേരത്തെ
ആയി ആയി
അവിടുന്ന് നീക്കൂട്ടി
തന്നെ
കുഞ്ഞുണ്ണി അമ്മ കുട്ടി മാറിക്ക.
എന്താണ് ഇതിന്റെ അടിയിൽ കളിക്കുന്നത്?
ഓ ആയി ആയി ആയി. എന്റെ അപ്പ ഒന്ന് തൊയിരം തന്നിട്ടില്ല ഇപ്പൊ ഒന്ന്. ഇന്നിപ്പോ ഇനി ചൂടാട്ടെ.
ചൂടാ ചൂടാട്ട് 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 ചൂടാട്ട്.
ആ ചോറുണ്ടാവും.
എന്താ അത് വരുന്നേ? എന്താ ഇതിന്ന് വരുന്നേ?
ചക്ക പലഹാരം അല്ലാട്ടോ.
പുകേ പുകം. മംഗലത്തിന്റെ ഇലേ നല്ല മണല്ലേ?
ഭയങ്കര മണം.
നല്ല
നല്ല മണം.
നിന്നോട് പാരച്ച്
വേഗം തരേ, ചൂടാട ഉണ്ണി.
ആ നിനക്ക് ഇതൊക്കെ ഫാൻ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്ന് ചൂടാറണ്ടേ?
ഇതാ നമ്മളിതാ ഇഡ്ഡലി ചെമ്പിൽ ഇനി ഇനിയുണ്ട്. ഇതാ ബാ
ആ ആ ഒരു പാത്രത്തിൽ തനിയെ ഒരു ഒരു പീസ് വെച്ച് കൊടുക്ക്.
ഇതാ ഉണ്ണി, അതാ പാത്രമൊക്കെ എടുത്തിട്ട് വന്നേക്കണേ.
ആ അതിൽ വെച്ച് കൊടുക്കുക, അതിൽ വെച്ച് കൊടുക്കുക.
ബാ പേരത്തിന്റെ ചോട്ട് പോയിട്ട് ബാ.
ഫാൻ്റെ തൊട്ട് പോയിരുന്നിട്ട് ചൂടാറ്. വെറുതെ കാട്ടിക്കൂട്ട് തിന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവൂല, വെറുതെ പൊരിച്ചിന് മാത്രം ഉണ്ടാവും.
കഴിച്ചു നോക്കിയാ മതി.
വരുമ്പോ അതൊന്ന് കഴിച്ചിട്ട് വരാം.
വരോ വരോ അമ്മോ അച്ചു കിച്ചു കുഞ്ഞു
വരും വരും വരും.
പാട്ട് പാടുകയാണ്. പൊന്നു മാമുണ്ണേ മാമുണ്ണേ അമ്മ മാമുണ്ണേ.
അതാ ഇറങ്ങി, അത് പറഞ്ഞപ്പോഴേക്ക് ഇറങ്ങി അവിടെ മിണ്ടണ്ടായിരുന്നില്ല.
അയ്യോ
കുട്ടി വയ്യാതിരിക്കും.
ഇനി ഇതൊന്നും ഇവിടെ തമർത്തണം, അതിന് വേണ്ടി ഞാൻ ചൂട് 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 ചൂടുണ്ടോട്ടെ.
ഈ
ആ ചൂടാറട്ടെ ചൂടാറട്ടെ ചൂടാറും. ഓ ഇല്ലാതെ
അമ്മ അതാണ് ഇതാ സുകന്യ എന്നടി വേണ്ടത് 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 അവള് കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കല്ലേ.
തന്നെ കുരുക്കാണ് തൊണ്ടയ്ക്ക് അപ്പൊ ശരിയാവും.
സമൂസ പോലെ.
എന്താ നോക്കിട്ട് കഴിയില്ലോ.
അതാ
ആ ആ ആ അല്ലെങ്കിൽ അവൻ കരയും, ഞാൻ കരയുന്ന പോലെ
തല.
ചൂടുണ്ട്,
പറ്റിയ.
ചൂടില്ലേ?
എങ്ങനുണ്ട്?
ഇത് പറയുമ്പോലെ
സമൂസ പോലെ കണ്ടോ? അതാണ്ടോ ഞാൻ കടിച്ചു കേട്ടോ. ശരിക്കും ത്രികോണ
ചന്തം പിന്നെ വളർന്നേ
നല്ല ചന്തണ്ടോ? മധുരണ്ടോ? കഴിച്ചോളൂ. ഇതില് ഈ ഏലമംഗലത്തിന്റെ ഇലയുടെ നല്ലൊരു മണമുണ്ട്. അതേപോലെ ഏലക്കായുടെ ഇല, ഏലക്കായുടെ നല്ലൊരു ഇതില്ലേ,
കായയുടെ ഏലമംഗത്തിന്റെ നല്ല മധുരമുണ്ട്.
ഏലക്കായ പറഞ്ഞെടുക്ക്, ഏലമംഗലത്തിനെടുക്കുക.
ഉം
ഏലക്കായ വാങ്ങിയത് വേറെ.
അല്ലേ, ഏലക്കായ ഇട്ടുണ്ടല്ലോ.
ആ ഏല
കായ കായല്ലേ
ഓ തരാ, രണ്ടെണ്ണം മൂന്നെണ്ണം കഴിച്ചോ.
ആ, ഏലമംഗലത്തിൽ ഉണ്ടാക്കുന്നതാണ് ഏലക്കായ എന്നാ. ഏലക്കായ ഏല ഏലച്ചെടിയിൽ ഉണ്ടാക്കുന്നതാ.
ഏലമംഗലം.
ഏലമംഗലം തനിയൊരു ചെടിയല്ലേ അത്?
ഇതിന്റെ തോല അടുത്തത്.
ഇത് അല്ല, ഇല ഇല പറിച്ചെടുത്തിട്ട് മുറിച്ചോണ്ടല്ലേ?
ഈ ഇലയമ്മ
ആ അണ്ണൻ വന്നിട്ട്
ഈ ഇല എന്തിനെടുക്കുക? ബിരിയാണി ഇല, ബിരിയാണി.
അണ്ണൻ വന്നിട്ട് മുറിച്ചോണ്ടല്ലേ ഇവിടുന്ന് ഇവർ കൊണ്ട് ഉണക്കിട്ട് കൊണ്ടുവന്നൊക്കെ.
എന്തേ
എന്ത്
അവനത് വേണം, പൊട്ടിക്കാൻ പറഞ്ഞ പൊട്ടിച്ചു കൊടുത്തേന് തല.
ചൂടുണ്ടതേ?
ഒന്നങ്ങനെ വേണം.
ചൂടുണ്ട് പൊന്നോ, പൊന്നു ചൂടുണ്ട് പൊന്നോ.
അതാ.
കറക്റ്റ് സമയത്ത്
പൊടിച്ചിട്ട് കൊടുക്കാം.
ഞാൻ പറഞ്ഞു ഏറ്റവും വന്നത് മിണ്ടാതിരി, എല്ലാവരും മിണ്ടാതിരി. അത് തുറക്കോ,
എല്ലാ ഏ
അത് തുറക്ക്, അത് തുറക്ക്. ചേട്ടാ, ഇതിപ്പോ തുറക്കണ്ടപ്പോ അവൻ പൊട്ടിക്കും, അല്ലെങ്കിൽ നമ്മൾക്കത് കൊടുക്കും.
പൊട്ടിക്കാൻ പാടില്ല.
നല്ല മധുരണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ഉം നന്നായില്ലേ? ചക്കയും കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോ ഒരു ചക്കയുടെ ടേസ്റ്റ് വരും. ഇത് ചക്കയുടെ ടേസ്റ്റ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. സംഭവം ഏറെക്കുറെ ടേസ്റ്റ് കൊണ്ടും രൂപം കൊണ്ടൊക്കെ അതന്നെയാണ്. പക്ഷെ കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുക, ഇത് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുമ്പോഴുള്ള മാറ്റം, അത് ടേസ്റ്റ് നല്ല മാറ്റം വരില്ല.
വാതിൽ തുറന്നൊക്കെയാണേ.
നോക്കിക്കൊണ്ട്
അതെ, തേങ്ങ നല്ല ഇട്ടുകൊണ്ട് കടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എന്താ പൊന്നോ,
അങ്ങനെ ഇഷ്ടാണ്.
ഈ പൊരിച്ചിട്ട് ഒരു കടിയും തിന്നണം നീ കേട്ടോ.
ഉം അത് കഴിച്ചു ഒക്കെ കഴിക്കും.
ആ, കടിച്ചു കടിച്ചു കടിച്ചു
കുഞ്ഞുണ്ണിക്ക് ഇത് രണ്ടാമത്തെ.
പെറിയ പെയ്യ എടുത്തിട്ട് അതിന് വേണ്ടിട്ടാണ്.
ഏട്ടാ ഏട്ടാ എന്റെ കുട്ടിക്ക്
ആ
എന്റെ മാമൂടുണ്ട്.
ബാണം പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ പാവം.
അതെ, കഴിക്കണ്ടാ
ഉം ആ
ഈ ഇല കൊണ്ട് എന്താ ഒരു ബിരിയാണിക്കും ബിരിയാണി.
എടുക്കൻ. അത്
ബിരിയാണിയിലിടും ഇതേ ഇതിന്റെ അല്ലേ. അപ്പൊ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ, എന്തായാലും ഇഷ്ടാവും.
കുമ്പളപ്പം ഉണ്ടാക്കിയ അരിപ്പൊടി കൊണ്ടാണ് അതിന്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും കറക്റ്റ് അതിനെന്ന് പറയാൻ പറ്റില്ല. കാരണം അരിപ്പൊടിയും ഗോതമ്പിന്റെ വ്യത്യാസം ഉണ്ടല്ലോ.
പക്ഷെ ഇതില് ഗോതമ്പ് പൊടിയുടെ ആ ചൊയൊന്നും ഇല്ല.
ഏയ് ചോയൊന്നുമില്ല.
സംഭവം നല്ല എനിക്കിഷ്ടായി. ഈ
അല്ല, രണ്ട് രണ്ട് ടേസ്റ്റ് ആണെന്ന് പറയണേ. അതുകൊണ്ട് കഴിക്കുമ്പോ രണ്ട് രണ്ട് രീതിക്കിനെ തോന്നുന്നുണ്ട്.
ഉം ഇനിയിപ്പതാ സ്കൂളൊക്കെ തുറക്കാൻ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, ഒരു മാസമൊന്നുമില്ലല്ലോ. ഇനി സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി മക്കള് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കൊടുക്കും വേണ്ടേ. അപ്പൊ ഏ
അതാ കൊണ്ട വലിച്ചെറിഞ്ഞു. എന്താ കൊണ്ട വലിച്ചെറിഞ്ഞ്?
കാരണവരെന്താന്നറിയോ?
ഏലിയ കൊണ്ട വലിച്ചെറിഞ്ഞ്? അത് പൊട്ടിച്ചു കൊണ്ട് വലിച്ചെറിയ.
തേങ്ങാപ്പൂള് തേങ്ങാപ്പൂള് തേങ്ങാപ്പൂള്.
ഉം
ആ കൊടുത്തു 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 കൊടുത്തു.
എന്റെ അമ്മ എന്തോ ഒരു ഭാഷ വെച്ചിട്ടാ.
എന്തിനു വാശി പിടിച്ചിട്ട്?
അതിനിപ്പോ അത് കിട്ടണ തന്നെ.
കളയണ്ട കളയണ്ട, ഒരു കഷ്ണം കൊടുക്ക്. അമ്മയ്ക്ക് തായോ? അമ്മയ്ക്ക് അമ്മയ്ക്ക് വായയിലിട്ടത് അത് മര്യാദ ഉള്ള കുട്ടികൾ കേട്ടോ.
തേങ്ങാപ്പൂളുണ്ടോ?
ആദ്യം കടിക്കുക, എന്നിട്ട് വായ നിർത്തം എല്ലാരും കൊടുക്കണത്.
ഉം എന്താടോ? ഓ പൊട്ടിച്ചു നോക്ക് നോക്കിയ എന്റെ കുട്ടി മര്യാദക്കാരനാവും വലുതാവുമ്പോ കേട്ടോ.
ചേച്ചി പറഞ്ഞതായോ? ചേച്ചി പറഞ്ഞതായോ?
ചേച്ചി പെണ്ണിനെ കൊടുത്താ ചേച്ചി പെണ്ണിനെ ഇനി ആരും വീതിക്കാൻ വേണ്ട കേട്ടോ, എന്റെ കുട്ടി തന്നെ വീതിച്ചു തരും.
ചേച്ചി പറഞ്ഞതായോ?
ഔ വാ.
അമ്മയ്ക്കോ?
അമ്മയ്ക്ക് വയറ്.
അമ്മയ്ക്കോ? എനിക്ക് വേണ്ട നിന്റെ വായിലിട്ട് വായിലിട്ടിട്ട് ഒന്ന് മധുരം നോക്കിയിട്ടൊക്കെ വരുന്നു. മറ്റവർക്കൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കണത് എന്താ? ഞാൻ അത്രയുള്ളൂ. ഏ ഒറ്റ കിട്ടുന്നോ അമ്മ? ഞാൻ എന്റെ എന്റെ കുട്ടി നിന്നെ ചല്ലേന്ന് പറഞ്ഞാല്. ആ അപ്പഴാ പൊന്നൂസിന്റെ കലാപരിപാടികളൊക്കെ കേട്ട് ഇങ്ങനെ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ നിങ്ങൾ കേട്ടോ. അപ്പൊ നിങ്ങക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.